പകുതി ആണും പകുതി പെണ്ണും അങ്ങനെയുള്ള അപൂർവമായ ഒരു പക്ഷിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരേപക്ഷിയിൽ തന്നെ ആണിന്റെയും പെണ്ണിന്റെയും സവിശേഷതകളുള്ള അപൂർവ പക്ഷിയുടെ ചിത്രമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇത്തരത്തിലൊരു പക്ഷിയെ വളരെ അപൂർവമായാണ് കാണപ്പെടുന്നത്. 100 വർഷത്തിനിടെ രണ്ടാമതാണ് ഇത്തരമൊരു പക്ഷി വെട്ടപ്പെടുന്നത്. ഫോട്ടോ എടുക്കുന്നത് ഇതാദ്യവും. Colombia യിലെ Manizales എന്ന പ്രദേശത്ത് പക്ഷി നിരീക്ഷകനായ John Murillo ആണ് ചിത്രം പകർത്തിയത്. ക്ലോറോഫൈനസ് ഫിസ അഥവാ ഗ്രീൻ ഹണി കീപ്പർ എന്ന വിഭാഗത്തിൽപ്പെട്ട പക്ഷിയുടേതാണ് ചിത്രം. ഇതിന്റെ ഒരു ഭാഗത്ത് നീലയും മറുഭാഗത്ത് പച്ചയുമാണ് തൂവലുകളുടെ നിറം. ഹണി ക്രീപ്പേഴ്സ് പക്ഷികളിൽ ആൺപക്ഷികൾക്ക് നീല നിറത്തിലുള്ള തൂവലുകളും പെൺപക്ഷികൾക്ക് പച്ച നിറത്തിലുള്ള തൂവലുകളുമാണ് കാണപ്പെടാറുള്ളത്. ആൺപക്ഷികളുടെ തലയ്ക്ക് കറുപ്പ് നിറമുണ്ടാകും. ബൈലാറ്ററൽ ഗൈനാഡ്രോമോർഫിസം എന്ന അവസ്ഥയാണ് പക്ഷിക്കെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കോശവിഭജന സമയത്തുണ്ടാകുന്ന മാറ്റം കൊണ്ട് സംജാതമാകുന്ന അവസ്ഥയാണിത്. ഈ പക്ഷിയുടെ ആന്തരിക അവയവങ്ങളും പകുതി ആൺപക്ഷിയുടേതും പകുതി പെൺപക്ഷിയുടേതും ആയിരിക്കാമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കൂടുതൽ തെളിവുകൾ ആവശ്യമാണ്. പക്ഷിയെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങളും John Murillo നടത്തി. മറ്റു പക്ഷികൾ ഭക്ഷണം തേടിക്കഴിഞ്ഞാണ് ഈ പക്ഷി ഭക്ഷണത്തിന് സമീപം എത്തുന്നത് എന്നാണ് വെളിപ്പെട്ട മറ്റൊരു സവിശേഷത. ബൈലാറ്ററൽ ഗൈനാഡോൺമെറിസം അത്ര അപൂർവമായ കാര്യമല്ലെന്നും ഗവേഷകർ പറയുന്നു. പല സ്പീഷീസുകളിലും ഇത് കണ്ടെത്തിയിട്ടുണ്ട്. ട്രോപ്പിഡെ എന്ന പക്ഷികുടുംബത്തിൽപ്പെട്ടവയാണ് ഹണി ക്രീപ്പർ കിളികൾ. തേൻ നുകർന്ന് ജീവിക്കുന്ന ഇവയെ ഹണി ബേർഡ്സ് എന്നും വിളിക്കാറുണ്ട്. ചെറിയ വലിപ്പത്തിലുള്ള പക്ഷികൾ സുന്ദരമായ നിറങ്ങളുള്ള തൂവലുകളാണ് ജന്തുലോകത്ത് പ്രശസ്തരാക്കിയത്. മുൻപ് കണ്ടെത്തിയ പക്ഷിയുടെ പകുതി നീല നിറത്തിലുള്ള തൂവലുകളും മറുപകുതി മഞ്ഞയും പച്ചയും നിറത്തിലുള്ള തൂവലുകളുമാണ് ഉണ്ടായിരുന്നത്. ഇത് കൃത്യം നടുവിൽ നിന്ന് തന്നെയാണ് വേർതിരിക്കപ്പെട്ടിരുന്നത്. ആദ്യം ഗവേഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയതും ഈ തൂവലുകളിലെ വ്യത്യാസം തന്നെയാണ്. സാധാരണയായി ആൺപക്ഷികൾക്ക് തിളങ്ങുന്ന നീല നിറത്തിലുള്ള തൂവലുകളും പെൺപക്ഷികൾക്ക് പച്ച നിറത്തിലുള്ള തൂവലുകളുമാണ് ഉണ്ടാവാറ്. എന്നാൽ ഈ കണ്ടെത്തിയ പക്ഷിക്ക് ഒരു ഭാഗത്ത് ആൺപക്ഷികൾക്കുണ്ടാവുന്ന പോലെ തൂവലുകളും മറുഭാഗത്ത് പെൺപക്ഷികൾക്കുണ്ടാവുന്നത് പോലുള്ള തൂവലുകളുമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ അതിന്റെ പകുതിയിൽ ആൺ പ്രത്യുൽപാദന അവയവങ്ങളും മറുഭാഗത്ത് പെൺ പ്രത്യുൽപാദന അവയവങ്ങളും ആയിരിക്കുമെന്നും ഗവേഷകർക്ക് തോന്നിയിരുന്നു. എന്നാൽ ഇത് കാഴ്ചയിലൂടെ മാത്രം ഉറപ്പിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്നും ഗവേഷകർ പറയുന്നു. അങ്ങനെ 21 മാസക്കാലം ഗവേഷകർ ഈ പക്ഷിയെ നിരീക്ഷിച്ചു. ഫാമിന്റെ ഉടമകൾ വെക്കുന്ന പഴങ്ങളും പഞ്ചസാര ലായനിയും കഴിക്കാനായി പക്ഷി ദിവസവും അവിടെ എത്തിയിരുന്നു. അങ്ങനെയാണ് പക്ഷിയെ പഠിക്കാൻ ഗവേഷകർക്ക് സാധിച്ചത്. അങ്ങനെ ഈ പക്ഷി പകുതി ആണും പകുതി പെണ്ണുമാണെന്ന് ഗവേഷകർ കണ്ടെത്തി. പക്ഷികളിലോ മൃഗങ്ങളിലോ വളരെ വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കാറുള്ളത്. ഈ പക്ഷിയെ അതിന്റെ കൂട്ടത്തിൽപ്പെട്ട മറ്റു പക്ഷികൾ കൂടെ കൂട്ടുന്നില്ല എന്നും ഈ പക്ഷി മറ്റു പക്ഷികളുടെ കൂടെ പോകാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നും ഗവേഷകർ പറയുന്നു.
അമച്വർ പക്ഷി നിരീക്ഷകനായ John Murillo ആണ് ഈ പക്ഷിയെ ആദ്യമായി കണ്ടെത്തിയത്. ന്യൂസിലൻഡിലെ ഒട്ടാഗോ സർവകലാശാലയിലെ സുവോളജി പ്രൊഫസറായ ഹാമിഷ് പെൻഡറാണ് ആ സമയത്ത് അവധി ആഘോഷിക്കാനായി അവിടെയുണ്ടായിരുന്നത്. മുറില്ലോ പക്ഷിയെക്കുറിച്ച് സ്പെൻഡറുമായി പറഞ്ഞു. മുറില്ലോയും സ്പെൻഡറും മറ്റ് പക്ഷിശാസ്ത്രജ്ഞരുടെ ഒരു സംഘവും ചേർന്നാണ് ഈ പക്ഷിയെ നിരീക്ഷിച്ചത്. ജേണൽ ഓഫ് ഫീൽഡ് ഓർണിത്തോളജിയിൽ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു അപൂർവമായ ഹണി ക്രീപ്പറിനെ കണ്ടെത്തിയത് 100 വർഷങ്ങൾക്ക് മുൻപാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.